ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം വസ്ത്രധാരണം അല്ല വ്യക്തിത്വത്തിൻ്റെ മാനദണ്ഡം എന്ന വിഷയത്തെക്കുറിച്ചാണ്. നല്ല വ്യക്തിത്വം ഉള്ള ആളുകൾ ചിലപ്പോൾ മോശം വസ്ത്രം ധരിച്ചിരിക്കാം. മോശം വ്യക്തിത്വം ഉള്ള ആളുകൾ ചിലപ്പോൾ നല്ല വസ്ത്രം ധരിച്ചിരിക്കാം. ഇനി നല്ല വസ്ത്രം ധരിക്കുന്നവർ എല്ലാവരും മോശം വ്യക്തിത്വം ഉള്ളവരോ നല്ല വ്യക്തിത്വം ഉള്ളവരോ ആയിരിക്കണമെന്നില്ല. പറഞ്ഞു വരുന്നത്, വസ്ത്രധാരണം ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി അളക്കുവാനുള്ള മാനദണ്ഡം അല്ല. ദയാബായി എന്ന സാമൂഹ്യ പ്രവർത്തകയുടെ വസ്ത്രം നോക്കിയല്ല ആ സ്ത്രീയെ വിലയിരുത്തേണ്ടത്. സമൂഹത്തിന് ചെയ്ത നിരവധിയായ നന്മകൾ നിറഞ്ഞ പ്രവർത്തനങ്ങൾ ആണ് ആ വ്യക്തിത്വത്തെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. വസ്ത്രത്തിനോ മറ്റ് ബാഹ്യമായ കാര്യങ്ങൾക്കോ ഒരു ശ്രദ്ധയും നൽകാത്ത വളരെ നിസ്സാരരായ മനുഷ്യർ തങ്ങളുടെ വ്യക്തിത്വം കൊണ്ട് സമൂഹത്തിൽ ശോഭിക്കുന്നു. കഴിഞ്ഞ ദിവസം പെരുന്നാൾക്ക് പോയപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ചെരുപ്പ് ഇടാത്തതിനെ കുറിച്ച് വിമർശിച്ചു. കാരണം റോഡ് മൊത്തം വെട്ടിപ്പൊളിച്ചിട്ടേക്കുകയാണ്, അതിനാൽ നടക്കുവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒത്തിരി വർഷങ്ങളായി ഞാൻ ചെരുപ്പിടാതെ നടന്നു തുടങ്ങിയിട്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. ഇത് കണ്ട് അവന് വിഷമം. പള്ളിയിൽ ഒത്തിരി ആളുകളൊക്കെ ഉള്ളതല്ലേ, നിനക്ക് ഒരു പാൻറ് ഇട്ടുകൂടെ എന്നൊക്കെ വേറെ കമൻറ്റ്. ഏറ്റവും സിമ്പിളായ ഒരു ജീവിതമാണ് എൻ്റേത്. നാം ധരിച്ചിരിക്കുന്ന വസ്ത്രമല്ല, നമ്മൾ ഇടപഴകുന്ന സമൂഹത്തിലും കുടുംബത്തിലുമുള്ള നമ്മുടെ പെരുമാറ്റമാണ് വ്യക്തിത്വത്തെ നിശ്ചയിക്കുന്ന മാനദണ്ഡം. ഒന്ന്, അവൻ ചീത്ത ആളാണ്. രണ്ട്, അവൻ നല്ല ആളാണ്. മൂന്ന്, അവൻ തരക്കേടില്ല. ഇതിൽ ഏത് വിഭാഗത്തിൽ വേണമെങ്കിലും നമ്മൾക്ക് ചേരുവാൻ കഴിയും. സമൂഹത്തിൽ നല്ല ആളാകുന്ന വ്യക്തി കുടുംബത്തിൽ ചീത്ത വ്യക്തിത്വം പുറത്തെടുക്കുന്ന ആളായിരിക്കാം. ഇനി കുടുംബത്തിൽ നല്ല ആളാകുന്ന വ്യക്തി സമൂഹത്തിൽ ഒരുപക്ഷെ ചീത്ത വ്യക്തിത്വം ഉള്ള ആളായിരിക്കാം. ഇത്തരം ഇരട്ട വ്യക്തിത്വം ഉള്ള ആളുകളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അവർ പലതും മറച്ചു വയ്ക്കാൻ താല്പര്യമുള്ളവർ ആയിരിക്കും. കാര്യങ്ങൾ ഒളിച്ചു വയ്ക്കുന്ന സ്വഭാവം ഉള്ളവർ ആയേക്കാം. ഇതിനെ ഇരട്ടത്താപ്പ് എന്നൊക്കെ നമ്മൾ വിളിക്കും. നല്ല വ്യക്തിത്വമുള്ള മനുഷ്യർക്ക് സമൂഹത്തിൽ നിന്നോ സ്വന്തം കുടുംബത്തിൽ നിന്നോ ഒന്നും ഒളിച്ചു വെക്കുവാനായിട്ട് ഉണ്ടാവുകയില്ല. നല്ല സ്നേഹമുള്ള കുടുംബമായിരിക്കും അവരുടേത്.
കാര്യങ്ങൾ വെട്ടിത്തുറന്ന് സംസാരിക്കുക, ഒന്നും ഒളിച്ചു വയ്ക്കാതെ. എൻ്റെ രീതി അങ്ങനെയാണ്. ഇന്ന് ശരി എന്ന് തോന്നിയ കാര്യം അയ്യോ അത് തെറ്റായിരുന്നു എന്ന് നാളെ പറയുവാൻ പാടില്ല. തുറന്ന് സംസാരിക്കുക എന്നത് നല്ല വ്യക്തിത്വം ഉള്ളതിൻ്റെ പല കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ്. വസ്ത്രധാരണവും വ്യക്തികളുടെ സ്വഭാവവും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. ഹൃദയത്തിൽ ശുദ്ധിയും വഞ്ചനയും ഇല്ലാത്ത ആളുകൾക്ക് മാത്രമേ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുവാൻ കഴിയുകയുള്ളൂ. നല്ല വ്യക്തിത്വമുള്ള ആളുകളെ ചീത്ത വ്യക്തിത്വമുള്ളവരാക്കി മാറാൻ അല്ലെങ്കിൽ മാറ്റാൻ ഇരട്ട വ്യക്തിത്വമുള്ള ആളുകൾക്ക് വളരെ പെട്ടെന്ന് കഴിയും. നല്ല വ്യക്തിത്വമുള്ള ആൾ നെഗറ്റീവ് എനർജി സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് ബോധ്യപ്പെട്ടാൽ ഓപ്പോസിറ്റുള്ള വ്യക്തിത്വം ഞാൻ ആദ്യം മുതലേ നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കും. ഇത് മനുഷ്യൻ്റെ മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോട് എന്നെ അറിയുന്ന ആളുകൾ എൻ്റെ വ്യക്തിപരമായ ഒരു വിഷയത്തെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ചോദിച്ചു. എനിക്ക് അറിയാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ എന്തു പറയുവാനാണ്? അത്തരം ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുവാൻ അവർക്കുള്ള കാര്യം എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിത്വം എന്ന ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ്. വർഷങ്ങൾക്ക് മുൻപ് പ്ലാനിംഗ് ബോർഡിന് വേണ്ടിയുള്ള ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായി ഞാനും പ്രസ്തുത വിഷയത്തിൽ ഗവേഷണം ചെയ്യുന്ന ജോലിക്കാരിയും കൂടി ജില്ലാ കളക്ടറെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. ശേഷം ഒരു ഓട്ടോയിൽ ഞാനും ആ മേഡവും കൂടി ബസ് സ്റ്റാൻഡിലേക്ക് വരികയാണ്. ഓട്ടോ തൃശ്ശൂർ റൗണ്ടിൽ പ്രവേശിച്ച സമയം മാഡം എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറയുകയാണ്, സിജോയ്, നിനക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. നിന്റെ പ്രൊജക്റ്റ് റിപ്പോർട്ടുകൾ വളരെ മനോഹരമാണ്. നിന്റെ റിപ്പോർട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്കത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. എല്ലാ ആഴ്ചയുടെ അവസാനവും തിരുവനന്തപുരം പോയി വിദ്യാഭ്യാസ വിദഗ്ധരുടെ മുന്നിൽ റിപ്പോർട്ട് അവതരിപ്പിച്ച് കയ്യടിയും അന്നത്തെ വണ്ടിക്കൂലിയും മേടിച്ച് മടങ്ങുമ്പോൾ പ്രൊജക്റ്റിൻ്റെ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥൻ എൻ്റെ പുറത്ത് തട്ടി പറയുകയാണ്, you are good personality. വളരെ സിമ്പിളായി വസ്ത്രം ധരിച്ചു വന്ന് പറയാനുള്ള കാര്യം വളരെ ലളിതമായി അവതരിപ്പിച്ചപ്പോൾ ഞാൻ എന്തോ ഒരു വലിയ സംഭവം പോലെ അവർക്ക് തോന്നി.
അന്നും ഇന്നും സിജോയ്ക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. ചുറ്റുമുള്ള മനുഷ്യരിൽ ചിലരൊക്കെ കള്ളമാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടും അവരുടെ സന്തോഷത്തിന് വേണ്ടി അതൊക്കെ കണ്ണടച്ച് വിശ്വസിച്ച് കൊടുക്കുക എന്നൊരു ദുശീലം ഉണ്ടെന്നുള്ളത് ഒഴിച്ചാൽ കാര്യമായ വ്യക്തിത്വ തകരാറ് എനിക്ക് വന്നിട്ടില്ല. സ്നേഹമുള്ളവരെ, വസ്ത്രമോ അതുമായി ബന്ധപ്പെട്ട സമൂഹം കാണുന്ന മറ്റെന്തെങ്കിലുമോ അല്ല ഒരാളുടെ വ്യക്തിത്വം നിർണ്ണയിക്കുന്നത്. അയാൾ സമൂഹത്തോടും കുടുംബത്തോടും എങ്ങനെ പെരുമാറുന്നുവോ അതാണ് അയാളുടെ വ്യക്തിത്വത്തെ വെളിവാക്കപ്പെടുന്ന പ്രധാന ഘടകം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഓർക്കുക. തികച്ചും പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. മാനസിക വേദന നിറഞ്ഞ നിമിഷങ്ങളാണ്. സപ്പോർട്ടോ ആശ്വാസവാക്കുകളോ ഒന്നും തന്നെ ഒരിടത്തു നിന്നും കിട്ടാനില്ല. കുരിശുമരം കാണാത്ത കാൽവരി യാത്രയാണ് എനിക്ക് ഇപ്പോൾ. നല്ല വ്യക്തിത്വമുള്ള മനുഷ്യരായി ജീവിക്കുവാനുള്ള കൃപ നാം ഓരോരുത്തർക്കും ലഭിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.